ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss Malayalam season 6-ന്റെ 87-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
അതെ, മോർണിംഗ് ആക്ടിവിറ്റി തന്നെ ഒരു എന്താണ് കുഴപ്പമില്ലാത്തൊരു ആക്ടിവിറ്റി തന്നെയായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഓരോ കണ്ടസ്റ്റൻസിനടുത്തും രണ്ട് വ്യക്തികളെ തിരഞ്ഞെടുക്കുക. അതെങ്ങനെയാണ്? വ്യക്തികളെ വാക്കുകളിലൂടെ നിർവചിക്കുന്ന രീതിയിലായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ആള് ഭയങ്കര ബുദ്ധിമാനാണ്, ഇന്നസെന്റ് ആണ്, ക്ലവർ ആണ്, അതുപോലെ തന്നെ കെയറിങ് പേഴ്സൺ ആണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആയിട്ടാണ് പറയേണ്ടത്. അപ്പൊ രണ്ടുപേരെ വെച്ചിട്ട് പറയണം. അപ്പൊ നോറ പറയുന്നത് ഫസ്റ്റ് ഈ പറയുന്ന പോലെ ജാസ്മിനെയാണ് പറയുന്നത്. ജാസ്മിനെ പറയുമ്പോൾ ഈ പറയുന്ന പോലെ സെൽഫിഷ് ആണെന്നാണ് ഫസ്റ്റ് പറയുന്നത്, സെൽഫിഷ് ആണെന്ന്. അതുപോലെ തന്നെ ഒരു ഫാമിലി പേഴ്സൺ ആണെന്നും പിന്നെ അതുപോലെ തന്നെ ബ്രേവ് ആണെന്നും ചൈൽഡിഷ് ആണെന്നും എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷീനെ പറ്റി പറയുന്നുണ്ട്. ഋഷീനെ പറ്റി പറഞ്ഞതും ഈ പറയുന്ന ബ്രേവ് ആണെന്നും ഇന്നസെന്റ് ആണെന്നും സൈലന്റ് ആണെന്നും അതുപോലെ തന്നെ കെയറിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നും ഫാമിലി പേഴ്സൺ ആണെന്നും പറയുന്നുണ്ട്. അർജുൻ രണ്ടുപേരെയാണ് പറയുന്നത്. ഒന്നാമത്തെ ശ്രീതുവിനെ പറയുന്ന ഫണ്ണാണ്, ടാലന്റഡ് ആണ്, ചൈൽഡിഷ് ആണ്, കെയറിങ് ആണ്, എന്താണ് ട്രസ്റ്റബിൾ ആണ്, ലവബിൾ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. സിജോനെ പറ്റി പറയുന്നത് ഭയങ്കര ബോൾഡ് ആണ് ആള്, അതുപോലെ തന്നെ സ്ട്രോങ് ആണ്, ഡിസിഷൻ മേക്ക് ചെയ്യാൻ ഭയങ്കര കപ്പാസിറ്റി ഉള്ള ആളാണ്, പിന്നെ എന്താണ് അറ്റൻഷൻ സീക്കർ ആണ് എന്നുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. പിന്നെ ഋഷി പറയുന്നതെന്ന് വെച്ചാൽ രണ്ടുപേരെ പറയുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാറിനെ പറയുന്നുണ്ട്. അപ്പോൾ കഴിവുണ്ട്, ലവബിൾ ആണ്, മറ്റുള്ളവരുടെ സൈഡ് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ളൊരു കഴിവുള്ള ഒരാളാണ്. പിന്നെ ആള് ഭയങ്കര റൊമാൻറ്റിക് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻസം ആണ്, ക്ഷമയുള്ള ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. സിജോനെ പറ്റി പറഞ്ഞത് ഈ പറയുന്ന എന്താണ് സെൽഫിഷ് ആണ്, അതുപോലെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കോൺഫിഡന്റ് ആണ് ആള്, അതുപോലെ തന്നെ സംസാരപ്രിയനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിജോ രണ്ടുപേരെ പറയുന്നുണ്ട്. അർജുനെയാണ് ഫസ്റ്റ് പറയുന്നത്. അർജുനെ പറയുന്ന നല്ലൊരു സുഹൃത്താണ്, തമാശക്കാരനാണ്, കൂർമ്മബുദ്ധിക്കാരനാണ്, ടാലന്റഡ് ആണ്, അതുപോലെ തന്നെ ഡിസിഷൻ മേക്ക് ചെയ്യാനുള്ള കഴിവും പുള്ളിക്കാരന് ഭയങ്കര കൂടുതലാണെന്ന് പറയുന്നുണ്ട്. ജിന്റോനെ പറ്റി പറയുന്നുണ്ട്. ഏത് അർജുനെ പറ്റി കൂർമ്മബുദ്ധിയാണ് പറഞ്ഞതെങ്കിൽ ജിന്റോനെ പറ്റി പറഞ്ഞത് കുബുദ്ധി എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ജിന്റോനെ പറ്റി പറഞ്ഞ മറ്റു കാര്യങ്ങളെന്ന് വെച്ചാൽ സ്ട്രോങ് ആണ്, മാനിപ്പുലേറ്റർ ആണ്, അതുപോലെ തന്നെ പിഞ്ച് ഹൃദയമാണെന്നൊക്കെ പറയും.
jinto മാനിപ്പുലേറ്റർ ആണെന്ന് പറയാൻ പറ്റൂല ശരിക്കും, അല്ലേ? jinto ആരെയും പറഞ്ഞങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാറില്ല, കള്ളം പറയാറുണ്ട്. മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. നീ കണ്ടിന്യൂ ചെയ്തോ.
അല്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണോ, laletten വന്ന നമ്മുടെ അൻസിബ പുറത്തായ എപ്പിസോഡില്ലേ, അൻസിബ പുറത്തായതാണോ അതേ അതിന് മുന്നേ ശനിയാഴ്ചത്തെ എപ്പിസോഡായിരുന്നോ എന്തോ, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയല്ലോ. എനിക്ക് തോന്നുന്ന ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് അൻസിബേരെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അൻസിബ എങ്ങനെയുണ്ട് ജാസ്മിനെ എന്ന് ജാസ്മിൻ്റെ അടുത്തുനിന്ന് കുറെ വാക്കുകൾ കേട്ടിട്ട് എന്നിട്ട് അൻസിബയുടെ അടുത്ത് പോയി, എന്നിട്ട് അൻസിബയുടെ അടുത്ത് പോയി എടി ജാസ്മിൻ നിന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായി. എന്ന് വെച്ചാൽ ശൂന്യതയിൽ നിന്ന് ഒരു സംഭവം ഉണ്ടാക്കി. ഇപ്പോ എന്താണ്, ജിന്റോയ്ക്ക് ഒരു പ്രശ്നവുമില്ല, സോൾവ് ആയി നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് jinto പോയി ജാസ്മിനോട് ചോദിക്കുകയാണ്, ജാസ്മിനെ അൻസിബ എങ്ങനെയാണ്? അപ്പം അൻസിബ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടുമല്ലോ. അതിനെ കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ കൂട്ടിച്ചേർത്ത് അൻസിബയുടെ അടുത്ത് അന്ന് പോയി പറഞ്ഞാണ് അന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അത് ഭയങ്കര ഫണ്ണിയായിട്ട് കടന്നും പോയി. laletten ഉൾപ്പെടെ പറഞ്ഞ് എല്ലാവരും ചിരിച്ചു, സിജു ഉൾപ്പെടെ അത് പറഞ്ഞായിരുന്നു. സംഭവം അത് തന്നെയല്ലേ ഇപ്പോ മാനിപ്പുലേറ്റർ എന്നുള്ള രീതിക്ക് ഒരു ടാഗ് വീണത്. എനിക്ക് അങ്ങനെ തോന്നുന്നു.
അല്ല, മാനിപ്പുലേറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് വേറെയാണ്.
അങ്ങനെയാണോ?
അത് ഒരാളെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ശരിക്കും നീ പറഞ്ഞത് പരദൂഷണം പോലെയാണ് ഇപ്പോ ഈ സംഭവം.
തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ മാനിപ്പുലേഷൻ?
അതെ, അതായത് ഒരാൾക്ക് മറ്റൊരാൾക്കെതിരെ വെറുപ്പ് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കുന്നതും അതൊക്കെ അതായത് നിനക്ക് ഒരാളെ ഇഷ്ടമാണ്, അത് നീ പറഞ്ഞ് പറഞ്ഞ് നിനക്ക് അയാള് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ പറ്റും. അതായത് ഒരാളുടെ മനസ്സ് മാറ്റി ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റാനൊക്കെ ഉള്ള ആ ഒരു കേപ്പബിലിറ്റിയാണ് അത്.
ഓ ഓക്കെ.
മറ്റേ DJ സിബിനൊക്കെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? DJ Sibin ആ സമയത്ത് എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്ത് അവന്റേതായ പരിധിയിലേക്ക് കൊണ്ടുവരും.
ഓ ശരിയാണ്. ഓ ശരി ശരി.
ഉദാഹരണത്തിന് ഗബ്രിയെ ജാസ്മിൻ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ഗബ്രി ജാസ്മിനെ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ.
ഇതെല്ലാം മാനിപ്പുലേഷനാണ്.
ഓക്കെ. ഓ ശരിയാണ്.
അൻസിബ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ടായിരുന്നു ഋഷിയെ, മനസ്സിലായോ?
ഉം. ഉം.
അതൊക്കെയാണ് മാനിപ്പുലേഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു കഴിവ് ജിന്റോയ്ക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ ശരിയാണ്.
കാര്യം വാചകമടിയിലെ ആള് എന്താണ് ഈ പ്രാസോപ്പിച്ച് പറയുമെങ്കിലും ഒരാളെ പറഞ്ഞ് തിരിക്കാനെന്നുള്ള അത്ര ഒരു കഴിവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ശരിയാണ് ശരിയാണ് ശരിയാണ്. അത് ഞാൻ അംഗീകരിക്കുന്നു.
എന്തായാലും കണ്ടിന്യൂ ചെയ്യാം നമുക്ക്.
ഓക്കെ, ശ്രീതു പറയുന്ന രണ്ടുപേരെ സിജോനെ പറ്റി പറയുന്നുണ്ട്. തമാശക്കാരനാണ്, സ്ട്രോങ് ആണ്, വാചകപ്രിയനാണ്, അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർജുനെ പറ്റി പറയുന്നത് ടാലന്റഡ് ആണ്, ക്ഷമയുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്, ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഉണ്ട്, ചൈൽഡിഷ് ആണെന്നും പറയുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ ഋഷീനെ പറ്റി പറയുന്നത് വെച്ചാൽ ടാലന്റഡ് ആണ്, പാവമാണ്, സ്നേഹമുള്ളവനാണ്, അതുപോലെ തന്നെ ലോല ഹൃദയനാണ്, കെയറിംഗ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. ജിന്റോനെ പറ്റി പറയുന്നത് വെച്ചാൽ മാനിപ്പുലേറ്റർ ആണെന്ന് വീണ്ടും പുള്ളി അഭിഷേക് ശ്രീകുമാറും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഗെയിമറാണ്, പാവമാണ്, സ്നേഹമുള്ളവനാണ്, കള്ളനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് രണ്ടുപേരെ പറയുന്നുണ്ട്. അർജുനെ പറ്റി പറയുന്നുണ്ട്. അർജുനെ പറ്റി പറയുന്ന പാവമാണ്, ചൈൽഡിഷ് ആണ്, എന്താണ് സത്യസന്ധനാണ്, എന്താണ് കള്ളനാണ് എന്ന് വെച്ചാൽ മോശമാണ്.
അല്ല, ഈ ടാസ്ക് ശരിക്കും എന്താ ഉദ്ദേശിച്ചത്? ഈ അവർക്ക് ഇഷ്ടപ്പെട്ട ആളിനെ പറയാനാണോ ഉദ്ദേശിച്ചത്?
അവർക്ക് ഇഷ്ടപ്പെട്ട ആളല്ല. അതെങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും പറയാം. മോശമായിട്ടുള്ള ഒരു
അതായത് ഇവിടുത്തെ മികച്ച ആൾക്കാരാരെന്നാണോ ഉദ്ദേശിക്കുന്നത്?
മികച്ച ആൾക്കാരല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇപ്പോ എനിക്ക് നിന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ലവബിൾ ആണ്, കള്ളനാണ്, ആ
അല്ല, ഒരാളെ ഒരാളുടെ ക്യാരക്ടർ സവിശേഷതകളാണോ പറയേണ്ടത്?
സവിശേഷതകളാണ് ഉദ്ദേശിക്കുന്നത്, ക്യാരക്ടറിന്റെ സവിശേഷതകളാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. പിന്നീട് ജാസ്മിൻ പറഞ്ഞത് അഭിഷേക് ശ്രീകുമാറിനെ പറ്റിയാണ്. സ്നേഹത്തോടു കൂടിയാണ് പറയുന്നത്. സ്ട്രോങ് ആണ്, കഴിവുള്ള ആളാണ്, പിന്നെ അതുപോലെ തന്നെ റൊമാൻറ്റിക് ആണ്, പിന്നെ സ്നേഹിക്കാനുള്ള നല്ലൊരു മനസ്സുണ്ടെന്നുള്ള രീതിക്കൊക്കെ ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ജാസ്മിൻ പിന്നീട് പാരയാകുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. കാര്യം അത് നമുക്ക് പിന്നീട് കടന്നു പോവാം അതിലോട്ട്. പിന്നെ ജിന്റോനെ പറ്റി പറയുന്നുണ്ട്. jinto പറയുന്നത് വെച്ചാൽ അഭിഷേകിനെ പറ്റിയാണ് പറയുന്നത്. നല്ല ഗെയിമറാണ്, കൂർമ്മ ബുദ്ധിയാണ്, അതുപോലെ തന്നെ ഒരു ജെന്റിൽമാൻ ആണ്, മാനിപ്പുലേറ്റർ ആണ്, അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ട് jinto. പിന്നെ സിജോനെ പറ്റി പറയുന്നത് വെച്ചാൽ പ്രാസംഗികനാണ്, എന്താണ് കൂർമ്മ ബുദ്ധിക്കാരനാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫ്രണ്ടാണ്, മാനിപ്പുലേറ്റർ ആണ്, അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന കള്ളനാണ് എന്ന് പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുന്നത്. ഓക്കെ, അതൊക്കെ തന്നെയായിരുന്നു ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റി നടന്നത്. പിന്നീട് നടന്നത് മോട്ടിവേഷൻ, സെൽഫ് മോട്ടിവേഷൻ ആയിരുന്നു. നോറയുടെ ആയിരുന്നു ആദ്യം നടന്നത്. നോറയുടെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു എന്നേ പറയാൻ പറ്റൂ. പുള്ളിക്കാരി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്ന് വെച്ചാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടാണ് വന്നത്. അതുപോലെ തന്നെ വീട്ടുകാർ പഠിപ്പിച്ച കുറെ കാര്യങ്ങൾ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. ഉമ്മ പഠിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഭൂമിയോളം ക്ഷമിക്കാൻ ഉമ്മ പഠിപ്പിച്ചാണ്. അതുപോലെ തന്നെ ഉപ്പ പഠിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ പ്രതികരണ ശേഷി ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ വാപ്പയാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പുപ്പ, പുള്ളിക്കാരിയുടെ അപ്പുപ്പൻ പറഞ്ഞു കൊടുത്തത് കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞ് കഴിയുന്ന കുറ്റം പറയുന്ന ആ ഒരു ഗ്യാങ്ങിൽ ഒരു കാരണവശാലും നിൽക്കരുത്. കാര്യം എന്ന് വെച്ചാൽ ആ ഗ്യാങ്ങിൽ നിന്ന് നീ മാറിപ്പോകുമ്പോൾ അവർ നിന്നെ പറ്റിയായിരിക്കും കുറ്റം പറയുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാര്യം നോറ പറയുന്നത് വെച്ചാൽ ഇപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പുകളിൽ ഞാൻ അങ്ങനെ അംഗമാകാറില്ല, അല്ലെങ്കിൽ മുൻപിലത്തെ ഒരു സാഹചര്യത്തിലും ബിഗ് ബോസിൽ തുടക്കം തൊട്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ഗ്യാങ്ങുകളിൽ പങ്കെടുക്കാറില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ അമ്മുമ്മ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇരുന്നിട്ട് കാല് നീട്ടുക എന്ന് പറയുന്നൊരു സംഭവം. എന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ വിധി എന്താണോ അതിനനുസരിച്ചാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പറഞ്ഞ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇവിടെ വന്നിട്ട് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എനിക്ക് തോന്നുന്നത് റസ്മിനെയാണ്. കാര്യം പുള്ളിക്കാരി അവിടെ ഇവിടെ നടക്കുന്ന പരദൂഷണവും നുണയൊന്നും ആരുടെടുത്തും പോയി പറയില്ല എന്നുള്ള രീതിക്ക് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ആത്മവിശ്വാസവും എനിക്ക് അതിന്റെ പേരിൽ തന്നെ ഉണ്ട് എന്നുള്ള രീതിക്ക് നോറ പറയുന്നുണ്ട്. പിന്നീട് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ വരെ എത്തിയത് ആരുടെയും സപ്പോർട്ടില്ലാതെയും അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ആർക്കും ഒരു പ്രതീക്ഷയില്ലാതെ ഇരുന്നു. കാര്യം എന്ന് വെച്ചാൽ പലരും പറഞ്ഞത് നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, നീ ഒരു വൈൽഡ് കാർഡ് എൻട്രിയാണ്, കൂടിപ്പോയ രണ്ടാഴ്ച നിൽക്കും എന്നുള്ള രീതിക്കാണ് പറഞ്ഞത് പലരും. പക്ഷെ അത് ആ റിസ്ക് ഒക്കെ എടുത്ത് ഞാൻ ഇവിടെ വരെ എത്തി നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വപ്നങ്ങളുടെ പിന്നാലെ പോയവനായിരുന്നു ഞാൻ, അതിനുവേണ്ടി പലരും അതിനെതിരെ പലരും എതിർത്തായിരുന്നു. അതുപോലെ തന്നെ 5 കൊല്ലം ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പുള്ളിക്കാരൻ നടന്ന കഥയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ bigboss തനിക്ക് പറ്റില്ല എന്നൊക്കെ പലരും പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പൊ എത്തി നിൽക്കുന്നത് ടോപ്പ് 5-ലാണ് എത്തി നിൽക്കുന്നത്. അതൊരു വലിയൊരു കാര്യം തന്നെയായിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ വരാനും താല്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ പരാജയങ്ങളിൽ വീണ് കിടക്കുന്നവർക്ക് അഭിഷേക് ശ്രീകുമാറിന്റെ എൻ്റെ വാക്കുകൾ ഭയങ്കര ഒരു പ്രചോദനം തന്നെ ആകും, എൻ്റെ ജീവിതം ഭയങ്കര പ്രചോദനം ഉൾക്കൊള്ളുന്നതായിരിക്കും എന്നുള്ള രീതിക്കാണ് അഭിഷേക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ടാസ്കിന്റെ ബാക്കിയായിട്ടാണ് വരുന്നത്. തുടങ്ങുകയാണ്. ജിന്റോയാണ് രാജാവാകുന്നത്. രാജാവ് വന്ന ഉടനെ ഈ പറയുന്ന 5 റൂളുകൾ നിർമ്മിക്കണമല്ലോ. 5 റൂളുകളിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ 5 മത്സരങ്ങളിൽ വിജയിയാകുന്നവർക്ക് ഞാൻ എൻ്റെ രാജാവിന്റെ സ്ഥാനം വിട്ടൊഴിഞ്ഞു കൊടുക്കും എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ആ ബുദ്ധി സത്യത്തിൽ എവിടെ നിന്ന് വന്നെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ജിന്റോയുടെ കയ്യിൽ നിന്ന് അത്രയും വലിയൊരു ബുദ്ധി അല്ലെങ്കിൽ അത്രയും നല്ലൊരു ഐഡിയ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നീട്
അല്ല, അത് ഐഡിയ തോന്നുന്നില്ല എന്നൊക്കെ നീ പറയാ, അത്ര വലിയ ഭാരിച്ച സാധനമൊന്നുമല്ല. മറ്റേ ഓണപ്പരിപാടിക്കൊക്കെ എല്ലാരും ചെയ്യുന്ന സാധനം തന്നെയല്ലേ.
അല്ല, എന്നാലും അതൊരു ടാസ്ക് ആണല്ലോടാ, എല്ലാരെയും ഫണ്ണി ആയിട്ട് നിർത്താൻ വേണ്ടിയുള്ള ഒരു ഐഡിയ, ഒരു വലിയൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ഒന്നാമത് ആരവിടെ bigboss ഹൗസിൽ ആരധികാര സ്ഥാനത്തെത്തുന്നോ അവരുടെ ഇമേജ് ഇടിയും. ഈ രണ്ടാഴ്ചയുള്ള സമയത്ത് ഇമേജ് ഇടിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളൊന്ന് ആലോചിക്കണം. ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് ഇപ്പോഴും jinto നിൽക്കുന്ന കണക്കാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങളിൽ ഇടപെടാതെ, എന്ന് വെച്ചാൽ പുള്ളിക്കാരന് അവസാനം കലമിട്ടുടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ഒരു കാരണവശാലും സ്വന്തം കീഴിൽ നിന്ന് ഉണ്ടാവരുത് എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് പുള്ളിക്കാരൻ ഇപ്പം പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ ഒരു മത്സരം വെച്ച് എന്റർടൈൻമെന്റ് എന്നുള്ള നിലയ്ക്ക് ഈ ഒരു സ്ഥാനം ഒഴിയാനുള്ള പരിപാടി നടത്തിയെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ കാര്യം എന്ന് വെച്ചാൽ നോറയും ഇപ്പൊ പല കാര്യങ്ങളും ഒഴിഞ്ഞു മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങളിൽ നേരത്തെ പറഞ്ഞല്ലോ, മോട്ടിവേഷനിൽ ഇഗ്നോറിന്റെ ഒരു കാര്യം, ഇഗ്നോർ ചെയ്യുന്ന കാര്യം, പലതിനെയും ഇങ്ങനെ കണ്ടില്ല എന്ന് നടിക്കുന്ന കാര്യം സത്യത്തിൽ നല്ല കാര്യമാണത്. ഈ രണ്ടാഴ്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രശ്നമായി കഴിഞ്ഞാൽ അത് ജനങ്ങളിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും, വോട്ടിങ്ങിന് ശരിക്കും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ ജിന്റോയും നോറയും മാത്രമേ അത്തരത്തിൽ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിൽക്കുന്നുള്ളൂ. അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം അവർ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത ഇമേജിനെ ഇടിച്ചു കളയാൻ അല്ലെങ്കിൽ നിമിഷാർദ്ധം മതി, നിമിഷാർദ്ധ നേരം കൊണ്ട് അതിനെ നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ ആവശ്യമുള്ള കാര്യത്തിന് മാത്രം ഇടപെടുന്ന ഒരു സമീപനമാണ് ഈ നോറയും jinto ഇപ്പം ചെയ്യുന്നത്. ബാക്കി പക്ഷേ നമ്മുടെ സിജോയും അഭിഷേക് ശ്രീകുമാറൊക്കെ ശരിക്കും ആക്രമിക്കുന്നുണ്ട്. എല്ലാവരെയും കയറി വളഞ്ഞിട്ട് ആക്രമണമാണ് ഇപ്പം നടത്തുന്നത്. പിന്നെ പക്ഷേ ഈ പറയുന്ന ഋഷിയും ഋഷി, അർജുൻ, ശ്രീതു അവരുടെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പഴയ 12 എന്ന് പറയുന്ന കണക്ക് ഒരു മാറ്റവും ഇല്ല. പഴയ കണക്ക് തന്നെ റൊമാൻറ്റിക്കും റൊമാൻസൊക്കെ നടക്കുന്നതും. അർജുൻ ഈ ഋഷി ആരുടെയെങ്കിലും വാലിലായിരിക്കും. കൂടുതലും അഭിഷേക് ശ്രീകുമാറിന്റെ വാലിലാണ് ഇപ്പം നിൽക്കുന്നത്. ഞാൻ അതാണ് പറഞ്ഞത്, ഇത്രയും ഭയങ്കര ഒരു ബുദ്ധി ജിന്റോയുടെ കയ്യിൽ നിന്ന് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അത്യാവശ്യം നല്ല ഒരു തീരുമാനം തന്നെയായിരുന്നു. 5 മത്സരങ്ങൾ വെച്ചിട്ട് അതിൽ വിജയിയാകുന്നവർക്ക് സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുന്ന ഒരു പരിപാടി. പിന്നെ അതുപോലെ തന്നെ കൃത്യസമയത്ത് വെള്ളം എല്ലാവരും കുടിക്കണം, അതൊരു റൂളായിട്ട് പറഞ്ഞതാണ്. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ എല്ലാവരും ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ കിസ് അല്ല ഷേക്ക് ഹാൻഡ് കൊടുക്കുക സംസാരിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ കള്ളം പറയരുത്. അതുപോലെ തന്നെ രാജാവിൻ്റെ അടുത്ത് വരുമ്പോൾ അകലം പാലിക്കണം. കാര്യം എനിക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അപ്പം അതുകൊണ്ട്. പിന്നീട് ഫസ്റ്റ് നടന്നത് കസേര കളിയായിരുന്നു. പിന്നീട് നടന്നത് ഈ കസേരയുടെ മുകളിൽ കാല് വെക്കണം, അത് പക്ഷേ കസേരയിൽ തട്ടാനും പാടില്ല. അതൊരു മത്സരമായിട്ട് എത്ര നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു കാല്, അതാണ്. പിന്നെ അതുപോലെ തന്നെ സ്പൂണിൽ നാരങ്ങ കൊണ്ട് നടത്തം, പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടൽ. അത് സുന്ദരിക്ക് പൊട്ടുതൊടൽ എന്ന് പറയുമ്പോൾ സാമന്തയ്ക്ക് പൊട്ടുതൊടലായിരുന്നു അവിടെ നടന്നത്. അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിലൊക്കെ ഗെയിം കളിച്ചു. കൂടുതൽ ഗെയിമിൽ വിജയിച്ചത് ഈ പറയുന്ന ജാസ്മിനായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത രാജാവായിട്ട് വരുന്നത് നമ്മുടെ ജാസ്മിനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ കുറെ റൂൾസ് വെക്കുന്നുണ്ട് രാജാവായതിനു ശേഷം. ഞാൻ എന്ത് പറഞ്ഞാലും അത് നടക്കണം, ഇല്ലെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാവണം. രണ്ടാമത്തെ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ടുപേര് എപ്പോഴും അടുത്ത് വേണം, ശ്രീതു അഭിഷേക് ശ്രീകുമാറും. പിന്നെ അതുപോലെ തന്നെ നോറ, അർജുൻ, ഋഷി എന്നിവർ കിച്ചണിലുണ്ടായിരിക്കണം. സിജോ, jinto എന്നിവർ വീട് വൃത്തിയാക്കാൻ തുടങ്ങിക്കോളണം. അതുപോലെ തന്നെ എന്നെ എതിർത്തുകൊണ്ട് ആരും സംസാരിക്കരുത് എന്നിങ്ങനെയുള്ള റൂളുകൾ പറഞ്ഞായിരുന്നു ജാസ്മിൻ. അപ്പൊ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല പലർക്കും. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഒരു 3 മിനിറ്റ് തികച്ചില്ലെന്ന് തോന്നുന്നു ജാസ്മിൻ. അതിനു മുന്നേ തന്നെ സിജോ നൈസിന് വടി വാങ്ങി ഈ പറയുന്ന ദണ്ട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അർജുന് കൊടുക്കുന്നുണ്ട്. അർജുന് കൊടുക്കുന്ന സമയത്ത് ദണ്ട് ഈ പറയുന്ന മുകളിൽ കെട്ടിത്തൂക്കിയിരുന്ന ലൈറ്റിൽ തട്ടി പൊട്ടുന്നുണ്ട്. അപ്പോ എന്നിട്ട് ഇത് ശ്രീതുവിന്റെ കയ്യിലാണ് ദണ്ട് കിട്ടുന്നത്. അപ്പൊ ദണ്ട് പോയതോടുകൂടി പിന്നെ അവിടെ നിന്ന് ചലിക്കാൻ പറ്റത്തില്ലല്ലോ. ചലനശേഷി നഷ്ടപ്പെട്ട ഒരു എന്താണ് ആ ഒരു ഗെയിമിന്റെ ഒരു പ്രത്യേകതയാണ്. ദണ്ട് നഷ്ടപ്പെട്ട സംസാരിക്കാൻ പറ്റത്തില്ല, അല്ല സോറി, ചലനശേഷി നഷ്ടപ്പെടും, നിന്ന നിപ്പിൽ നിൽക്കേണ്ടി വരും. മാല നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സംസാരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇത് ഉടനെ തന്നെ ജാസ്മിൻ പിന്നെ ഈ പറയുന്ന മാല ഊരി അഭിഷേക് ശ്രീകുമാറിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കുകയാണ്, പിന്നെ എന്താണ്, അപ്പൊ പലരും പറയുന്നുണ്ട് ഇത് റൂൾ ബ്രേക്ക് ചെയ്യുന്ന കാര്യമാണ്, കാര്യം സംസാരിക്കാനോ നടക്കാനോ പാടില്ല, അവിടുത്തെ ഒരിടത്ത് തന്നെ നിൽക്കുകയാണ് വേണ്ടത് എന്നുള്ള രീതിക്ക് ഈ ശ്രീതുവും സിജോയും ഋഷിയും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരി ഒന്നും കേൾക്കുന്നില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. ജാസ്മിൻ പിന്നെ സംസാരിക്കാതെ ഇരിക്കുന്നൊരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പിന്നീട് അടുക്കളയിൽ വെച്ചിട്ട് തന്നെ പലരും ഈ പറയുന്ന ജാസ്മിനെ നോക്കി കളിയാക്കിയൊക്കെ ചിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാവും പുള്ളിക്കാരിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന സിജോയും അർജുനും അഭിഷേക് ശ്രീകുമാറും ഋഷിയൊക്കെ ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാര്യം ഓരോന്ന് പറയും, ഓരോന്ന് പറഞ്ഞ് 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 ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ വേറെ സംഭവമുണ്ട്, ജാസ്മിനെ ചുറ്റിപ്പറ്റിയാണ് ഈ bigboss ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിന്റെ ട്രിഗർ ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാണ് അതിൽ കൂടെ. പിന്നീട് bigboss തന്നെ പറയുന്നുണ്ട് ജാസ്മിന് രാജപദവി നഷ്ടപ്പെട്ടു. അപ്പോൾ jinto ഈ പറയുന്ന പോലെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ചെങ്കോലും ഈ പറയുന്ന മാലയും ഒക്കെ നഷ്ടമായല്ലോ, അപ്പം ഇനി സംസാരിക്കാൻ പാടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കാര്യം bigboss അനൗൺസ് ചെയ്യുന്നത് വരെ സംസാരിക്കാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ രാജപദവി നഷ്ടപ്പെട്ടു, പിന്നെ സംസാരിക്കാം, അനങ്ങുകയും ചെയ്യാം. പക്ഷെ അതുവരെ ചെയ്തത് റൂൾ ബ്രേക്ക് ചെയ്തതാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ശ്രീതുവും ജാസ്മിനും സിജോയും തമ്മിലുള്ളൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. അവർ മാത്രമല്ല ബാക്കിയുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ ജാസ്മിൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ സിജോ മനഃപൂർവ്വമാണ് എന്നെ ചെങ്കോലി പിടിച്ച് വാങ്ങിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഓൾറെഡി ഇതൊരു ഗെയിമാണ്, ഗെയിമിൽ ഈ പറയുന്ന ചെങ്കോല് മോഷണം നടത്താമെന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ അത് എന്തിനാണെന്ന് പറയേണ്ട ആവശ്യമില്ല സത്യത്തിൽ. കാര്യം ഇത് മാസ് കാണിക്കാൻ വേണ്ടിയാണ് jinto ചെയ്തതെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രോപ്പർട്ടി നശിപ്പിച്ചത് കൊണ്ടാണ് സിജോ നൈസിന് അഭിഷേക് ശ്രീകുമാറിന് ദണ്ട് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവന് പട്ടിഷോ കാണിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് ഈ പരിപാടികൾ ചെയ്തതെന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സിജോ അപ്പൊ പറയുന്നുണ്ട് നീ ഷോ കാണിക്കുമ്പോ എന്താണ് കാണിക്കും, കാര്യം എന്ന് വെച്ചാൽ നീ ചൂള പിടിക്കണ്ടെന്ന് പറഞ്ഞത് എന്തിന്റെ പേരിലാണ്, ആരോട് ഇത് കാണിക്കാൻ, പട്ടി ഷോ കാണിക്കാനാണ് എന്നുള്ള രീതിക്ക് സിജോയും ചോദിക്കുന്നുണ്ട്. നീ അത് പറയാൻ ആരാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ എന്ത് വന്നാലും എന്താണ് സിജോ നോറയുടെയോ അല്ലെങ്കിൽ ജാസ്മിന്റെ മുകളിലോ മാത്രമേ കയറൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് പിന്നല്ലാതെ ഞാൻ പിന്നെ എന്തിനാണ് വന്നത്, നിന്നെയൊക്കെ താരാട്ട് പാടി ഉറക്കാനാണോ വന്നത് എന്നുള്ള രീതിക്ക് സിജോയും പറയുന്നുണ്ട്. ഉടനെ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ ഇന്നലെ ചിലർ ഇവിടെ റൂൾസ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു, അപ്പൊ അതൊക്കെ ഫണ്ണായിരുന്നു, പക്ഷെ ഞാൻ കൊണ്ടുവരുമ്പോൾ അത് ഫണ്ണല്ലാതാവുന്നു, അതാണ് പറയുന്നത്. അപ്പൊ സിജോ പറയുന്നുണ്ട് അത് എൻ്റെ ഇഷ്ടമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഋഷിയും പറയുന്നുണ്ട് ആദ്യം നീ പേഴ്സണലായി എടുക്കുന്നത് അവസാനിപ്പിക്കൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ ഞാൻ ഗെയിം കളിച്ച് ജയിച്ചപ്പോൾ മുതൽ ഇവിടെ പലർക്കും ഇവിടെ ഒരു കണ്ണുകടിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് പലർക്കും പ്രശ്നമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം പുറത്തു നിന്നുള്ള ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള രീതിക്ക് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് ശ്രീകുമാർ പറയുന്നത് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് നമ്മൾ കുറെ നാളുകൾ കൊണ്ട് പറയുന്നത്, ജനം എല്ലാം കാണുന്നുണ്ട് എന്നുള്ള രീതിക്ക്. സത്യത്തിൽ ഈ ജനങ്ങളുടെ ഒരു വോയിസ് ആയിട്ടാണ് അഭിഷേക് ശ്രീകുമാർ അത് പറഞ്ഞത്. ജാസ്മിൻ കാണിക്കുന്ന ഈ പറയുന്ന കുറേ കാര്യങ്ങള് വെകിളിത്തരങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
വെകിളിത്തരങ്ങളും
ഗബ്രിയായിട്ട് നടത്തിയ കുറെ എന്താ പറയാ ഫ്രണ്ട്ഷിപ്പ് എന്നേ പറയാൻ പറ്റുള്ളൂ നമുക്കത്. അപ്പൊ അതിനുശേഷം
ഫ്രണ്ട്ഷിപ്പിലെ ലീലാവിലാസങ്ങൾ.
അതെ, എന്തായാലും ജാസ്മിൻ അതിനുശേഷം കരയുന്നുണ്ട്, പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോ നോറ ജാസ്മിനോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നതായിട്ടും ജാസ്മിൻ എനിക്കിപ്പോ സമയമില്ല, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷേ ശ്രീതുവായിട്ട് അവിടെ സംസാരിച്ച് നിൽക്കുന്നതായിട്ടും കാണാം. അപ്പോ നോറ തന്നെ പറയുന്നുണ്ട്, ഓ ശ്രീതുവായിട്ട് സംസാരിച്ചിരിക്കാൻ കുഴപ്പമില്ല, ഞാൻ ചെന്നപ്പോ പ്രശ്നം. ഓൾറെഡി ഈ പറയുന്ന പോലെ ഈ നോറ എന്ന് പറയുന്നത് ഇപ്പൊ ക്യാപ്റ്റനാണ്, എല്ലാരും കൂടെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് സത്യത്തിൽ നോറ ജാസ്മിനോട് സംസാരിക്കാൻ പോകുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല എന്നുള്ളത് ഇതിന്റെ മറ്റൊരു തലം. പിന്നെ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഒരാൾക്കൊരു കാര്യം ഹേർട്ടായെന്ന് മനസ്സിലാകുമ്പോൾ അവിടെ കുത്തി വ്രണമാക്കുന്ന കുറെ എണ്ണങ്ങൾ ഇവിടെ ഉണ്ട്. കുറച്ചൊക്കെ വിശ്വാസമുള്ളവരെയും സ്നേഹിക്കുന്നവരെയും അടുത്ത് നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ സത്യത്തിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മുടെ ആറാട്ടെണ്ണം പറഞ്ഞൊരു ഡയലോഗ് ഇല്ലേടാ, വൺ സൈഡ് ലവ് വളരെ വളരെ പെയിൻഫുൾ ആണെന്ന്.
മനുഷ്യരുള്ള ഭയങ്കര പെയിൻഫുൾ ആണ്, അത് ഭയങ്കര ഇതാണ് എന്ന് പറയുമല്ലോ.
അത് അതെ, ആ സെയിം സംഭവമാണ് എനിക്ക് തോന്നിയത്. സത്യത്തില് ഇന്ന് ജാസ്മിന് അവിടെ കരയേണ്ട ആവശ്യമില്ല. അഭിഷേക് ശ്രീകുമാർ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണ് പുള്ളിക്കാരി കരഞ്ഞെന്നാണ് പറയുന്നത്. അഭിഷേക് ശ്രീകുമാറും സിജോയും ഇതിനെക്കാട്ടി മലമറിക്കുന്ന പ്രശ്നങ്ങൾ അവിടെ ജാസ്മിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ളതാണ്. ജാസ്മിനെ ഗബ്രി പോയതിനു ശേഷം ഒറ്റയ്ക്ക് തലങ്ങും വിലങ്ങും എടുത്ത് ഈ പറയുന്ന ഉപദ്രവിച്ചിട്ടുള്ളതാണ് ഇവര് ഈ പറയുന്ന
പക്ഷെ ഇപ്പൊ പിന്നെ മടുത്തെന്ന് തോന്നുന്നു എല്ലാവരും.
അതെ. പക്ഷെ ഇപ്പൊ എന്തിനാണ് കരയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇനി ഒരു പ്രേക്ഷക പിന്തുണയ്ക്ക് വേണ്ടിയാണോ ഈ കരച്ചിലും പിഴിച്ചിലും? കുറെ ഇന്നലെയും കരഞ്ഞല്ലോ, ഇന്നലെ എന്തോ പ്രശ്നം ഉണ്ടായില്ലായിരുന്നാടാ? ഇന്നലെയും ഈ പറയുന്ന പോലെ ജാസ്മിൻ കുറെ കിടന്ന് ഇമോഷണലി ഇതായില്ലായിരുന്നാ? എനിക്ക് തോന്നുന്ന ഇതായിരുന്നു എന്ന് തോന്നല്ലേ, മറ്റേ നമ്മുടെ കുമ്പസാരം, ജാസ്മിന്റെ മോട്ടിവേഷൻ കുമ്പസാരം അതല്ലായിരുന്നാ? ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ എത്താൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ പുള്ളിക്കാരി ചെയ്ത കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, അപ്പം അതെങ്ങനെ മറക്കാനാണ്? എന്തായാലും അതെല്ലാം വോട്ടായിട്ട് മാറുമെന്നാണ് ഇപ്പൊ ജാസ്മിൻ പ്രതീക്ഷിക്കുന്നതെന്ന് തോന്നുന്നു.
ജാസ്മിൻ ഇതുവരെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഇനി ഒരുപാട് അങ്ങോട്ട് ഈ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വിജയിക്കാൻ ചാൻസ് ഇല്ല.
ഉം.
പിന്നെ എന്തെങ്കിലും തിരിമറി കാണിക്കും നമുക്കറിയില്ല.
അല്ല, തിരിമറി കാണിക്കുമെന്ന് ഉറപ്പല്ലേടാ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു വളർത്തുമകൾ എന്നതിലുപരി ഒരു എന്താണ് നമ്മുടെ അത്ത ഉണ്ടല്ലോ, അത്തയുടെ സ്വന്തം മകളാവാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്ന മോഹൻലാലിന്റെയോ, ഞാനിത് വേറെ അർത്ഥത്തിൽ പറയുന്നതല്ല, മോശമായിട്ട് പറയുന്നതല്ല, ഈ പറയുന്ന ഇപ്പൊ നടക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അതാണ് കാര്യം. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള laletten ന്റെ കുറെ സംസാരങ്ങളും bigboss തന്നെ കുറെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതും ഇത് എന്ത് തരം പ്രഹസനമാണെന്ന് അറിയത്തില്ല. എന്താണ് വേറെ എന്തെങ്കിലും പറയാനുണ്ടോടാ? ഈ പറയുന്ന 87-ാമത്തെ ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
നമ്മൾ വിട്ടുപോയിട്ടൊന്നുമില്ല. പിന്നെ നോറയുടെ ഒരു ചെറിയൊരു മാറ്റം നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. കാര്യം നോറ പണ്ടായിരുന്നെങ്കിൽ പറഞ്ഞാൽ എന്റെ വീട്ടുകാരെന്നെ ദ്രോഹിച്ചു, എനിക്കൊരു ജീവിതം ഇല്ലാതാക്കി, എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത്. പക്ഷെ ഇത്തവണ വീട്ടുകാരനെ മാക്സിമം പോസിറ്റീവായിട്ടൊക്കെയാ പറഞ്ഞത്.
അതെ അതെ, ശരിയാണ് ശരിയാണ് ശരിയാണ്.
പിന്നെന്താണ് ജാസ്മിന്റെ ഇരവാദം, ഇന്നത്തെ പ്രധാനപ്പെട്ട ഇരവാദം മീൻസ് ആ ഒരു ഗെയിം കണ്ടിട്ട് ഇത്രയും നേരം കണ്ടോണ്ടിരുന്ന ആളിന് ഗെയിമിനെ പറ്റി അറിയില്ല, അതല്ല അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അതൊരു സൈഡിൽ അതൊരു സംഭവം.
അതെ അതെ അതെ.
പിന്നെ ബാക്കി പറയത്തക്ക സംഭവം എന്ന് പറഞ്ഞാൽ jinto യുടെ ആ ഓണപ്പരിപാടി സംഘടിപ്പിച്ചത് അതൊക്കെ കുഴപ്പമില്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു ആവറേജ് എപ്പിസോഡായിട്ടാണ് തോന്നിയത്.
അതെ അതെ. എന്തായാലും ഈ പറയുന്ന 87-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ബൈ.
Bye bye.